ഹായ് ഹലോ, കഴിഞ്ഞ ദിവസം ഞാൻ ദേ ഒരു കൊഞ്ച് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കിടപ്പുണ്ട്, കാണാത്തവരത് പോയി കണ്ടു കേട്ടോ. അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കൊഞ്ച് തോരന്റെ റെസിപ്പി ചെയ്ത് കാണിക്കാമോ എന്ന്. അപ്പോൾ നമ്മുടെ നീതൂജിയാണ് ചോദിച്ചേക്കുന്നത്. അവൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ ദേ ഈ കൊഞ്ച് തോരന്റെ റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കൊഞ്ചൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമയം കളയാതെ തന്നെ നമ്മുടെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് കടുക് നന്നായി പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഈ സമയം തന്നെ നമുക്കിതിലേക്ക് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു തോരൻ എനിക്ക് കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന ടൈമിൽ മമ്മി ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ഞാനത് കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് എനിക്ക് കമൻറ്റ് വന്നത് ഇതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കാനായിട്ട്. അമ്മമാരുണ്ടാക്കുന്ന ടേസ്റ്റൊന്നും നമ്മൾ മക്കളുണ്ടാക്കിയാൽ കിട്ടത്തില്ലെന്നുള്ളൊരു വാസ്തവമാണ്. എന്നാലും നമുക്ക് ഇടയ്ക്ക് അമ്മമാരെ മിസ് ചെയ്യുന്ന ടൈമിൽ നമുക്കിതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അങ്ങനെ നമ്മുടെ ഉള്ളി വഴന്ന് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കൊഞ്ചിട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ കൊഞ്ചിൻ്റെ വെള്ളവും ഉള്ളിയും കൂടെ ചേർന്ന് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ തോരൻ നന്നായി ഇളക്കി യോജിപ്പിക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇടുമ്പോൾ നമ്മുടെ ഈ തോരൻ്റെ ലെവലങ്ങ് മാറും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല മണവും. അതോടൊപ്പം തന്നെ നമുക്ക് തിരുമ്മി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് നമ്മുടെ തീ ഒന്ന് സിമ്മിലിട്ടതിന് ശേഷം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ഈ തേങ്ങയും ഈ കൂട്ടുകളും എല്ലാം കൂടെ ഒന്ന് മിക്സായി നമ്മുടെ തോരനിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയി വരുന്ന സമയത്താണ് നമുക്കിത് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചെറിയൊരു വെള്ളത്തിൻ്റെ അംശത്തോടു കൂടെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചും കൂടെ ഡ്രൈ ആകുമ്പോഴേക്കും നമ്മുടെ തോരൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ തോരൻ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു തോരനാട്ടോ ഇത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാത്തൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ്സ് അറിയിക്കണേ.